Hi, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജേർണലിങ്ങിനെ കുറിച്ചും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനെ കുറിച്ചൊക്കെ കേട്ടോ. അപ്പം പലർക്കും പല സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾക്കുള്ള റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ റിപ്ലൈക്കുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടുവെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കുറേ പേരുടെ സംശയങ്ങളുണ്ട് കേട്ടോ, വേറെ സംശയങ്ങൾ. ഇത് എത്ര ശ്രമിച്ചിട്ടും വർക്കാവുന്നില്ല എന്നുള്ളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് പറയാനാണ് ഞാൻ ഈ വീഡിയോ സത്യത്തിൽ ഓപ്പണാക്കി ക്യാമറ ഓൺ ചെയ്ത് വെച്ചത്. പക്ഷെ ഞാൻ ഒന്നും എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും എഴുതി ഓരോ പോയിൻറ്റ്സ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഒരു പോയിൻറ്റും ഞാൻ എഴുതിയിട്ടില്ല. കുറേ പ്രാവശ്യം ഈ ഗ്രാറ്റിറ്റ്യൂഡ് journaling ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്കും നടക്കാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വൻ നെഗറ്റീവ് അടിക്കുന്ന ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ എപ്പോഴും നെഗറ്റീവ് അടിക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ നെഗറ്റീവ് അടിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ അത് നടക്കുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ നമ്മളൊരു കാര്യം കുക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരുന്നാലേ കറക്റ്റ് ഉപ്പും പുളിയൊക്കെ എത്ര ഇടണമെന്ന് നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു അനുഭവം. അതുപോലെ എന്തും നമ്മളൊരു വർക്കിലേക്ക് ജോയിൻ ചെയ്തു, എനിക്ക് അവിടെ പോയിട്ട് അവരായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അവിടെ പോയിട്ട് അത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് 2 ദിവസം പോയി തിരിച്ചു വന്നാൽ നമുക്ക് പിന്നെ അത് ഡെവലപ്പായി എടുക്കാനായിട്ട് പറ്റില്ല. നമ്മൾ പിന്നെയും പിന്നെയും പോയി പോയി എല്ലാം അറിഞ്ഞും എല്ലാം തരണം ചെയ്തിട്ട് വേണം ഒന്ന് സക്സസ് ആവാനായിട്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യമായാലും. പെട്ടെന്ന് ഞാനിപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ കിട്ടിയ പോലെ എഴുതിയിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതാനായിട്ട് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് ഒരാൾക്ക് ചിന്തിക്കുമ്പോൾ അതെങ്ങനെയാണ് കിട്ടാത്ത കാര്യങ്ങൾ എഴുതുക എന്നുള്ള സംഭവം, അവരെ തന്നെ അവർ ഫോഴ്സ് ചെയ്ത് ഇങ്ങനെ എഴുതാനായിട്ട് ശ്രമിക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മളങ്ങനെ ചിന്തിച്ച് എഴുതുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും നടക്കാത്തത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്നോ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഒരു കാര്യം തന്നെ നമ്മൾ കുറച്ചധികം ഫോളോ ചെയ്യണം. ഇപ്പം ഇന്നും നാളെ എഴുതിയിട്ടൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം തന്നെ കുറച്ചധികം ഫോളോ ചെയ്യണം. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 21 ദിവസമെങ്കിലും ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താലേ നമുക്ക് ആ ഹാബിറ്റ് നമ്മളുടെ ഒരു ഡെയിലി മറ്റേ ഹാബിറ്റ്സിൻ്റെ കൂടെ ഡെയിലി ഹാബിറ്റ്സ് ഉണ്ടാവില്ലേ അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ അത് കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ എന്തായാലും റിസൾട്ട് കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് നടന്നുകൊണ്ടും നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഇതൊന്നും എഴുതിയിട്ട് ഒരു അർത്ഥം ഉണ്ടാവാൻ പോണില്ല. ഇപ്പം നമ്മൾ എഴുതുകയാണ്, എനിക്ക് അതിപ്പോൾ നമുക്കത് എന്തായാലും നമ്മൾ നെഗറ്റീവ് ആവും, ശരിയാണ്. പക്ഷേ ഒരു സമയത്ത് നമ്മൾ എഴുതി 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 നമ്മൾ നമ്മുടെ ചിന്തയിൽ ആ സാധനം വന്ന് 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 ഓട്ടോമാറ്റിക്കലി നമ്മൾ പോസിറ്റീവ് ആവും. അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എഴുതുമ്പം എനിക്കത് കിട്ടിയതിൽ നന്ദി എന്നുകൊണ്ട്, നമുക്ക് കിട്ടാത്തൊരു കാര്യമാണ്. ഇപ്പോൾ കിട്ടിയതിൽ നന്ദി എന്നുകൊണ്ട് എഴുതുമ്പോൾ മനസ്സിലുണ്ട് കിട്ടിയിട്ടില്ല, ആ കിട്ടാൻ വേണ്ടി ഒരുപാട് കടമ്പകളുണ്ട്, അതൊക്കെ കടക്കോ, അങ്ങനത്തെയൊക്കെ ചിന്തകൾ. എനിക്ക് ഇതൊക്കെ കുറേ പ്രാവശ്യം വന്ന് ഞാൻ കുറേ അനുഭവിച്ച ഒരാളാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്, എൻ്റെ കാര്യങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആവാനായിട്ട് ശ്രമിക്കുക. ഞാനങ്ങനെ നിർബന്ധിപ്പിക്കുന്നല്ല, മാക്സിമം പോസിറ്റീവ് ആവാനായിട്ട് ശ്രമിക്കുക. നെഗറ്റീവ് ചിന്തകൾ മാറ്റി നിർത്തുക, നെഗറ്റീവായിട്ട് വൈബ് തരുന്ന ആൾക്കാരെ മാറ്റി നിർത്താം. നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും നെഗറ്റീവ് വീഡിയോസോ നെഗറ്റീവ് ആൾക്കാരുടെ ഫോട്ടോസോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറേ കാര്യങ്ങൾ വരും, അതൊക്കെ മാറ്റി നിർത്തുക. അത് നിങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ എഴുതുമ്പോഴായാലും കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക. അപ്പോൾ നമ്മുടെ തലയിലത് പതിയും. നമ്മൾ പറയാറില്ലേ, എന്ത് പഠിക്കുമ്പോൾ എഴുതി പഠിക്കുക, എഴുതി പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കിട്ടുന്നൊക്കെ പറയില്ലേ. അത് ഇതുകൊണ്ടാണ്. നമ്മളിത് എഴുതുമ്പോൾ നമ്മുടെ മനസ്സിലത് പതിയും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ചിലർക്ക് ഇങ്ങനെ വർഷങ്ങളെടുക്കും. എനിക്കൊക്കെ കുറേ വർഷങ്ങളെടുത്തിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇത്രയും പോസിറ്റീവായിട്ടും ഇത്രയും കോൺഫിഡൻസോടുകൂടി ഇതിനെക്കുറിച്ച് പ്രസൻറ്റ് ചെയ്യുന്നത്. കാരണം ഇത് കുറേ നാളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഞാൻ ആരോടും പാരൻസിൻ്റെ അടുത്ത് പോലും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. ഇപ്പം എൻ്റെ അടുത്ത് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് എൻ്റെ അമ്മ ചോദിക്കുക, നീ ഇതൊക്കെ എവിടെ നിന്നാണ് പഠിച്ചതെന്നുള്ളത്. കാരണം അമ്മയ്ക്കറിയില്ല. പിന്നെ എപ്പോഴും എൻ്റെ വീഡിയോസ് കണ്ടതിന് ശേഷം അമ്മയ്ക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, ആ അതങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ എന്നൊക്കെ അമ്മ ചോദിക്കും. അതതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം എന്തൊക്കെ ചെയ്യുമ്പോൾ ആരടുത്തും പറയാണ്ടിരിക്കുക. കാരണം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ വിചാരിക്കുക വേറെ രീതിക്കൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പോലുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലാതെ എല്ലാവരുടെ അടുത്തൊന്നും ഷെയർ ചെയ്ത് നടക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ ഡെയിലി എന്തെങ്കിലുമൊക്കെ എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ ഡെയിലി ഡയറി എഴുതുന്നുണ്ട്, അതൊന്നും നമ്മൾ ആരുടെ അടുത്തും പറയേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അതൊന്നും കാണിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പം ഈ നമ്മളിപ്പോൾ അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ പറയാന്ന് പറയുന്നത് കുറേയൊക്കെ നമ്മളെല്ലാം അങ്ങോട്ട് തുറന്ന് കാണിക്കൊന്നുമില്ല. പിന്നെ കുറേയൊക്കെ നമ്മൾ നേടിയെടുത്ത അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത് അല്ലേ. അല്ലാതെ ആരടുത്തും പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊന്നും ഞാനായാലും ആരുമായാലും സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കില്ല. അതാണ് പറയുന്നത്. അപ്പോൾ രണ്ട്, നെഗറ്റീവ് ആവാണ്ടിരിക്കുക. ഒന്ന്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിട്ട് ചെയ്ത് നോക്കാം, അപ്പോഴേ ഇത് ശരിയാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മളെ ഫോഴ്സ് ചെയ്തിട്ടായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഞാൻ തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്ന കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഞാൻ എന്നെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ചില വീഡിയോസ് എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും തോന്നാറില്ല, പക്ഷെ എന്നെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ഞാൻ പല വീഡിയോസിലും ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫോഴ്സ് ചെയ്ത് ചെയ്യുമ്പോഴാണ് കുറേയൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ നമ്മളെ മൈൻഡിനൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് നമ്മൾ തന്നെ ശ്രമിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിതൊക്കെ എഴുതുമ്പോണ്ടല്ലോ ഒരു കാമായിട്ടുള്ള ഒറ്റയ്ക്ക് ഇരുന്നിട്ടുള്ള ഒരു പ്ലേസൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കുറേ ആൾക്കാർ അടുത്തിരിക്കുമ്പോഴോ അപ്പോഴൊക്കെ നമ്മളെ ഫീലിങ്സൊക്കെ നമ്മളിങ്ങനെ ബുക്കിൽ ഷെയർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരിത് കാണും, അവർ കളിയാക്കും. അപ്പോൾ നമുക്ക് ഉള്ളിൽ അയ്യോ അങ്ങനെ ഒരു തോന്നൽ എന്തായാലും വരും. അപ്പോൾ അതൊന്നും ഇതാക്കുക. പിന്നെ നമ്മൾ എഴുതുന്ന ഈ ഡയറി ഉണ്ടല്ലോ, എൻ്റെ എപ്പോഴും ആ ഡയറി ഉണ്ട് എൻ്റെ അടുത്ത്. ഈ ഡയറി ആരടുത്തൊന്നും കാണിക്കാതൊക്കെ ഒന്ന് കീപ്പ് ചെയ്ത് വെക്കുക. ഇതൊക്കെ ആരെങ്കിലും എടുത്ത് വായിച്ചാണ്ടല്ലോ, നമ്മുടെ സ്വപ്നങ്ങളല്ലേ നമ്മൾ എഴുതി വെക്കുന്നത്. അതൊക്കെ അവർ കാണുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. രണ്ടാമതൊരാളുടെ ഒപ്പീനിയൻ കേൾക്കുമ്പോൾ നമ്മളും രണ്ടാമതൊരു ചിന്ത ചിന്തിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് ആരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ആരുടെ ഷെയർ ചെയ്യുമ്പോൾ അവർ അവരുടെ രീതിയിലുള്ള ഒപ്പീനിയൻസ് പറയുമ്പോൾ ഞാൻ പിന്നെയും റീതിങ്ക് ചെയ്യും, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യേണ്ടത് ഷെയർ ചെയ്ത് തന്നെ വേണം. നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അല്ലാത്ത കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യണ്ട. നമ്മൾ ഇപ്പോൾ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയി. ടോപ്പിക് അതായിരുന്നില്ല. ലോ ഓഫ് അട്രാക്ഷൻ പോലത്തെ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ പോലത്തെ ഗ്രാറ്റിറ്റ്യൂഡ് journaling പോലത്തെ കാര്യങ്ങളൊന്നും നമുക്ക് വർക്കാവുന്നില്ല എന്നുള്ളത് ഈ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് ഇതൊന്നും വർക്കാവാത്തത്. നെഗറ്റീവായിട്ട് ചിന്തിക്കുക, അതുപോലെ കൺസിസ്റ്റൻസി ഇല്ലാതെ ഇന്ന് എഴുതി പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് എഴുതുക, അതൊക്കെ മാറ്റി വെച്ചിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഞാൻ പറയുന്നുണ്ടെങ്കിലും എനിക്കറിയാം വെരി ഹാർഡ്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നത്. പക്ഷെ നമ്മളുടെ കുറേ ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മളെ ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് ആക്കും. എനിക്ക് ഇവിടെ വന്നിട്ട് ഫീൽ ചെയ്തൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ വെറുതെ ഇരിക്കുകയാണോ, നമ്മൾ ആരും അടുത്ത ആരും കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂഡ് ഔട്ട് ആവാണ്ടിരിക്കേണ്ട, ഞാൻ മൂഡ് ഔട്ടായിരിക്കേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ എന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതും എന്നെ പുഷ് ചെയ്യുന്നുണ്ടായില്ല. എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും, എൻ്റെ സമയങ്ങൾ ഇങ്ങനെ പോവായിരുന്നു. കുറേ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബോറടിക്കാറില്ല എന്നുള്ളത്. ബോറടിക്കുമ്പോൾ തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് പോയിരുന്നത് ഇവിടെ ഒരു വർഷത്തോളം. അപ്പം നമ്മൾ കുറച്ച് ഹാബിറ്റ്സ് ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി കുറയും, അതുപോലെ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി വർക്കാവും. നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, ഇത് ഞാൻ അന്ന് എഴുതി വെച്ച കാര്യങ്ങളാണല്ലോ എൻ്റെ ലൈഫിൽ നടക്കുന്നതെന്നുള്ളത്. അപ്പം ഈ 2-3 പോയിന്റ്സ് മാത്രം ഒന്ന് ഓർത്ത് വയ്ക്കുക. ഞാൻ ഒരുപാട് പോയിന്റ്സ് ഒന്നും എഴുതി കൊണ്ടുവന്ന് വന്നിട്ടൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിട്ട് നിങ്ങൾ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോവുക. അപ്പം എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടാന്നല്ല ഞാൻ പറയുന്നത്, നല്ലൊരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ ഇടയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും വരും. നമ്മളെല്ലാവരുടെ ലൈഫിലും ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓരോരുത്തരോടും ഞാൻ ഇപ്പോഴായാലും ഇന്നായാലും ഇന്നലെ ആയാലും സംസാരിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എൻ്റെ ലൈഫിൽ മാത്രമല്ല അവരുടെ ലൈഫിലും പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം ഹാപ്പി ആയിട്ട് എല്ലാം അടിപൊളിയായി നടക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവ് തന്നെയാണ്. പിന്നെ എന്തും അധികമായാലും അമൃതം വിഷം എന്നാണല്ലോ പറയാ. അപ്പൊ അധികമായിട്ട് ഒന്നും ഇല്ലാത്തതാണ് നല്ലത്. പക്ഷെ നമുക്കിങ്ങനെ സമാധാനം കിട്ടാന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു റിലീഫ് കിട്ടാന്നുള്ള സംഭവം ഇതിൽ നമുക്ക് കിട്ടും. അപ്പം നിങ്ങളൊന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പം എന്തായാലും നല്ലൊരു ഇത് ഒരു രീതിക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. അല്ലാതെ ഇത് വർക്കാവുന്നില്ല എന്നൊന്നും പറയണ്ട ആരും. എന്തായാലും ഇതൊക്കെ വർക്കാവുന്ന സംഭവമാണ്. നമ്മളുടെ മനസ്സും നമ്മളുടെ ചിന്തകളും എല്ലാമാണ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. നിങ്ങൾക്ക് എന്നെയും എൻ്റെ വീഡിയോസും എൻ്റെ എല്ലാ കാര്യങ്ങളും ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ, സോറി, മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.